നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Bigg Boss Malayalam Season 7 episode review, live update, പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പ്രോമോ വന്നിട്ടുണ്ട്. ആ പ്രോമോവും കൂടിയാണ് നമ്മളൊന്ന് റിയാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ പ്രോമോയെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് പ്രൊമോൻ്റെ കാര്യം പറയാം, എന്നിട്ട് നേരെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് കടക്കാം. കാരണം എപ്പിസോഡിലുള്ള ചില കാര്യങ്ങൾ, ഉച്ചവരെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഇന്നലെ തന്നെ എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞിരുന്നു. പക്ഷെ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് കൂടുതൽ ഇൻഫർമേഷൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. സ്പെഷ്യലി adhila noora കൺഫെഷൻ റൂമിൽ പോയതിന് ശേഷം അവർക്ക് വന്നിട്ടുള്ള ചേഞ്ച് എന്തായിരിക്കാം കൺഫെഷൻ റൂമിൽ നടന്നിട്ടുള്ളതിന് ചെറിയൊരു ഹിൻറ്റ് കിട്ടിയിട്ടുണ്ട്, അതൊക്കെ പറയാം. പക്ഷെ അതിന് മുന്നേ നമുക്കെന്താ വെച്ചാൽ ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള, ഇന്നലെ രാത്രി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള പ്രോമോ കാണണം. കാരണം എന്താണെന്നറിയോ, ഈ പ്രോമോൻ്റെ പ്രത്യേകത അറിയോ നിങ്ങൾക്ക്? അതായത് നിങ്ങൾ തമിഴ് ബിഗ് ബോസ് കഴിഞ്ഞ വർഷം തമിഴ് സീസൺ 8 നടന്നിട്ടുള്ള ഒരു സംഭവമായിട്ട് ഈ പ്രോമോയ്ക്ക് ഭയങ്കര സിമിലാരിറ്റി ഉണ്ട്. കാരണം വെച്ചാൽ അന്നത്തെ അവിടെ ഏറ്റവും ജനപ്രീതി നേടിയിട്ടുള്ള കണ്ടസ്റ്റന്റ് എന്ന് പറയപ്പെടുന്ന ജാക്കലീൻ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജാക്കലീനാണ് ഏറ്റവും കൂടുതൽ തവണ തമിഴ് സീസൺ 8 നോമിനേഷനിൽ വന്നിട്ടുള്ളത്. ആ ജാക്കലീൻ പുറത്തായിട്ടുള്ളൊരു ടാസ്ക്കാണത്. അതായത് നമ്മുടെ ഈ മണി ബോക്സ് വാതിൽ തുറന്നിട്ട് പുറത്ത് പോയിട്ട് എടുത്തിട്ട് വരിക. ജാക്കലീൻ എന്ന് വെച്ചാൽ പുറത്ത്, ഞാൻ അതും കാണിക്കാം, പുറത്ത് പോയിട്ട് എടുത്തിട്ട് പെട്ടി എടുത്തിട്ട് തിരിച്ച് ഓടി കയറി വരാൻ കഴിഞ്ഞില്ല. അവരതിന് കറക്റ്റ് സമയത്തിനുള്ളിൽ കയറി വരാൻ പറ്റാതെ എഫിക്റ്റായി പോയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. ഷുവർ ഷോട്ടായിട്ട് വിജയ് എന്നുള്ള രീതിയിൽ കണ്ടിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുപോലത്തെ ഒരു ടാസ്ക് മലയാളത്തിൽ വരുന്ന സമയത്ത് വളരെ ഈ പ്രാവശ്യത്തെ സീസൺ നമ്മൾ ആ ഒരു പ്രൊമോ കാണാം. പ്രൊമോയിൽ കാണിക്കുന്ന anumol, അക്ബർ, ആദില. അതിൽ anumol ഏറ്റവും കൂടുതൽ ഇപ്പോൾ കപ്പിന് എന്താ പറയുക, ആ Bigg Boss Malayalam season 7 title winner എന്നുള്ള കണ്ടീഷനിൽ എത്തി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ടൈറ്റിൽ വിന്നർ എന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് പേര് anumol തന്നെയാണ് വിന്നർ. ഞാനും പറഞ്ഞിരുന്നതിന് മുന്നേ അനുമോൾക്കുള്ള കപ്പ് തന്നെയാണ്. പക്ഷേ ലാസ്റ്റ് മൊമെൻറ്റ് ചില അട്ടിമറിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. ആദ്യം പ്രൊമോ കാണാം. പ്രൊമോ കണ്ടതിന് ശേഷം എന്താണ് തമിഴ് സീസണിൽ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതൊക്കെ നോക്കണ്ട. അതിനുശേഷം നമ്മുടെ യൂഷ്വൽ എപ്പിസോഡ് റിവ്യൂവിലേക്ക് വരാം. ഇങ്ങനെ കാണിക്കാനേ മാർഗ്ഗമുള്ളൂ. നിങ്ങൾ പ്ലീസ് അവിടെ പോയിട്ട് കാണുക. ഇത് പിന്നെ ഏഷ്യാനെറ്റിൻ്റെ പേജിൽ കേട്ടോ.
ഇനി ബിഗ് ബാങ് വീക്കിലെ ഏറ്റവും അധികം സമ്മാനത്തുകയുള്ള ടാസ്ക്. മത്സരിക്കുന്നവർ പ്രധാന വാതിലിലൂടെ പുറത്തുപോയി ഒരേ ഒരു മിനിറ്റിനുള്ളിൽ പണവുമായി തിരികെ എത്തണം. എത്തിയില്ലെങ്കിൽ പണവും നഷ്ടപ്പെടും. ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായി പുറത്താക്കപ്പെടുകയും ചെയ്യും.
എല്ലാരും തിരിച്ചു വാ.
Bigg Boss Malayalam.
As usual ആൾക്കാരെ പറ്റിക്കാൻ മറ്റേ നമ്മളെ ഏഷ്യാനെറ്റ് വീണ്ടും ഇവരങ്ങോട്ട് ഓടുന്നത് വളരെ കൃത്യമായി കാണിക്കുന്നുണ്ട്. ഇനി ആര്യൻ്റെ ഒരു ഡയലോഗിൽ പറഞ്ഞു കഴിഞ്ഞാൽ റിവേഴ്സ് ക്രോണോളജിക്കൽ ഓർഡർ ആണോ എന്നറിയില്ല, എന്താ റിവേഴ്സ് സൈക്കോളജിയോ? കാരണം എന്താ പറയുക വെച്ചാൽ ഇവരങ്ങോട്ട് ഇറങ്ങി പോകുന്നത് കാണിക്കുന്നുണ്ട്, പക്ഷെ തിരിച്ചു വരുന്നത് കാണിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പ്രൊമോയിൽ ആദ്യം തന്നെ അവർ തിരിച്ച് കയറി വരുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. anumol എവിക്റ്റായി പോയി അല്ലെങ്കിൽ അക്ബർ എവിക്റ്റായി പോയി എന്നുള്ള പല രീതിയിലുള്ള റൂമേഴ്സും പുറത്ത് കേൾക്കുന്നുണ്ട്. പല ഗ്രൂപ്പുകളിലും പല കമൻറ്റ് ബോക്സുകളിലും അനുമോളാണ് എവിക്റ്റായി പോയിട്ടുള്ളത് പറയുന്നുണ്ട്. പക്ഷേ anumol എവിക്റ്റായി പോയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ. അതിലാരും എവിക്റ്റായി പോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷേ ഇത് അത്യാവശ്യം നല്ല രീതിയിലൊരു സസ്പെൻസും കാര്യങ്ങളൊക്കെ നിലനിർത്താൻ പറ്റിയ സംഭവമാണ്. ഇവിടെ ഒരു കാര്യം ഞാൻ ഒന്നും കൂടി കാണിക്കാം, കാരണം ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇത് സംസാരിക്കാനുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ ആരും എവിക്റ്റായി പോയിട്ടില്ല എന്ന് പറയാനുള്ള റീസൺ എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പ്രോമോ ഒന്ന് ചെറിയൊരു പോർഷൻ മാത്രം കേട്ടോ.
ഇനി ബിഗ് ബാങ് വീക്കിലെ ഏറ്റവും അധികം സമ്മാനത്തുകയുള്ള ടാസ്ക്. മത്സരിക്കുന്നവർ പ്രധാന
അക്ബർ, anumol, ആദില ഇവർ മൂന്ന് പേരാണ് മത്സരിക്കുന്നത്. ഇതിൽ പല ആൾക്കാരും കമൻറ്റ് ചെയ്യുന്നത് കണ്ടു, അക്ബറിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് സർഗോനായിട്ട് കണക്ഷൻ കൊണ്ട് അക്ബറിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടാസ്ക് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഇനി ഇവരായിട്ട് തിരഞ്ഞെടുത്ത് പോവുകയാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇവരെ നോമിനേറ്റ് ചെയ്താണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയാണ്, ഭയങ്കര റിസ്ക് എന്നുള്ള കണ്ടീഷനിലാണ് കാണുന്നത് കേട്ടോ.
വാതിലിലൂടെ പുറത്തുപോയി ഒരേ ഒരു മിനിറ്റിനുള്ളിൽ പണവുമായി തിരികെ എത്തണം. എത്തിയില്ലെങ്കിൽ പണവും നഷ്ടപ്പെടും. ഈ
കണ്ടോ, ഈ ഒരു സീന് ജസ്റ്റ് നിങ്ങൾ നോക്കി നോക്കൂ. കാരണം ഈ ഒരു സീനിൽ ഇവർ തിരിച്ചു വരുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. അതായത് ഇവർ ഓട്ടം കഴിഞ്ഞ് തിരിച്ചു വന്നതുപോലെ തോന്നുന്നത്. അപ്പോൾ ആ ഡോറ് ക്ലോസ് ആണ് എനിക്ക് തോന്നുന്നു കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. കാരണം
നഷ്ടപ്പെടും. ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായി
കണ്ടോ, തിരിച്ചു വന്നതിന് ശേഷം ഇവർ കെട്ടിപ്പിടിച്ചതായിട്ട് തോന്നുന്നത്. അപ്പോൾ ആദ്യം ഇവർ തിരിച്ച് വന്നതിന് ശേഷമുള്ളതാണ് പ്രൊമോയിലിട്ടിട്ടുള്ളത്. പിന്നെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇവർ ഇറങ്ങി പോകുന്നതാണ്.
പുറത്താക്കപ്പെടുകയും ചെയ്യും.
യെസ്, എല്ലാവരും തിരിച്ചു വാ, എല്ലാവരും ഓടി വായോ എന്ന് പറയുന്ന നൂറയാണ് കാണിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് നോക്കാം. പ്രൊമോയിൽ കാണിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും നടക്കുന്നത്. മൂന്ന് പേരും ബോക്സ് കിട്ടാതെ തിരിച്ച് കയറാനാണ് സാധ്യത. ഇത് ഇന്ന് നടന്നതല്ലേ? ആരെങ്കിലും എവിക്റ്റ് ആയെങ്കിൽ ഈ പ്രൊമോ വരുന്നതിന് മുൻപേ റൂമർ കേൾക്കുമായിരുന്നു. എന്ത് തന്നെ ആയാലും ഈ ടാസ്ക് ചെയ്യാൻ ധൈര്യം കാണിച്ച മൂന്ന് പേർ. ഒരു ചതി മണക്കുന്നുണ്ടല്ലോ ബോസേ. ഓ, വീണ്ടും ടെൻഷനായാലോ. നാളത്തെ ലൈവ് തീയായിരിക്കും. പ്രൊമോ വേറെ ലെവൽ. മൂന്നും ഔട്ട്.
Sabu man BB7 winner. അയ്യോ. Tamil season 8 Jacqueline lady boss ഔട്ടായ ടാസ്ക്കാണ്. ഇതാണ് എല്ലാവരും പറയുന്നത്. ഇത് എന്താണ് ഈ സംഗതി എന്നുള്ളത് നോക്കാം. ഇത് ഞാൻ ഈ രീതിയിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ, എനിക്ക് സ്ക്രീനിൽ കാണിച്ചു തരാൻ നിർവാഹമില്ല. അപ്പോൾ ഞാൻ അടുത്ത് കാണിച്ചു തരാം ജാക്വലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ലേഡി ബോസ്, ലേഡി ബിഗ് ബോസ്, പിന്നെ അവർ ഔട്ടായിട്ടുള്ള ഒരു സംഭവം കേട്ടോ, കണ്ടോളൂ.
ஏன் அழுறீங்க ஜாக்லின்?
பிக் பாஸ், இந்த வீட்டை திரும்பி பார்க்க முடியாதோன்னு பயமா இருக்கு பிக் பாஸ்.
ஏன் அழுறீங்க? பெட்டியின் மதிப்பு ரூபாய் 8 லட்சம். கடக்க வேண்டிய தூரம் 80 மீட்டர். கொடுக்கப்பட்டுள்ள நேரம் 35 செகண்ட். ஒரு டைட் ஃபினிஷ். முடிவுகள் இன்னும் கொஞ்ச நேரத்தில் அறிவிக்கப்படும். செக் பண்ணி பார்த்ததுல 2 வினாடிகள் தாமதமா முடிச்சுங்க. இந்த அடிப்படையில் இந்த பிக் பாஸ் சீசன் 8 உங்கள் பயணம் இத்துடன் முடிந்தது. ஜாக்லின், ஏன் அழுறீங்க?
യെസ്, എവിടെ പോയി? യെസ്, ഇത് വന്ന് ജാക്ലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ലേഡി ബിഗ് ബോസ് ഇങ്ങനെയാണ് എവിക്റ്റായി പോയിട്ടുള്ളത്. അപ്പോൾ അതിന് സിമിലർ ആയിട്ടുള്ളൊരു സംഭവം അവർ മലയാളം ബിഗ് ബോസിൽ കൊണ്ടുവന്നിട്ടിരിക്കെ. അപ്പോൾ എന്താ അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് അറിയാൻ നമുക്ക് നാളെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ബാക്കി നാളെ പറഞ്ഞില്ല, പക്ഷെ നിങ്ങൾ പോണ്ട, ഞാനത് ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ച് നമുക്കിന്ന് എപ്പിസോഡിൻ്റെ കാര്യങ്ങൾ കുറച്ച് സംസാരിക്കാനുണ്ടല്ലോ അല്ലേ? യെസ്, അപ്പം അങ്ങനെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് കടക്കാം. 30-35 ദിവസം ആയപ്പോൾ എന്നുള്ള പോലെയാണ് അനുമോളുടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. പുറകെ ലവ് കോംബോവുമായി നടക്കുന്ന അനീഷേട്ടൻ, പിന്നെ ആദില ആൻഡ് നൂറ എന്നെനിക്ക് തോന്നുന്നത് വെച്ചാൽ 19 ദിവസമായി എന്ന് തോന്നുന്നേ ഇല്ല. ഏകദേശം 30-35 ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഒരു 20 ദിവസത്തിനുള്ളിൽ നടക്കേണ്ട കാര്യങ്ങളാണോ ഇപ്പോൾ നടക്കുന്നത് എനിക്ക് സംശയമുണ്ട്. കാരണം അങ്ങനെയാണ് കാര്യങ്ങൾ പോയിട്ടിരിക്കുക. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ പോകാനുണ്ടായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൺഫെഷൻ റൂമാണ്. കൺഫെഷൻ റൂമിൽ എന്തായിരുന്നു എന്നുള്ളത് വളരെ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ ചിരി കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും എനിക്ക് മനസ്സിലായി എന്നുള്ളത്. യെസ്, ചില ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ I am really sorry, confidential information ആയതിനാൽ നമുക്ക് പുറത്ത് പറയാൻ യാതൊരു നിർവാഹവുമില്ല. പക്ഷേ അത് something related to something that happened in Bigg Boss, very important ആയിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, ഇത്ര മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. ഒരു പക്ഷേ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ പറയാം. എന്തായാലും അനുമോളുടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാം കേട്ടോ. ആദ്യം നമുക്ക് ഓരോരോ കാര്യങ്ങൾ വെച്ച് തുടങ്ങാം. അനുമോളുടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരുപാട് വിഷമമായി എന്നാണ് പറയുന്നത് ആദിലയും നൂറയും പറഞ്ഞിട്ട്.
ഇതിനുള്ളിൽ വന്നുണ്ടാക്കിയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അവസാനിപ്പിച്ചു. ഇത്രയൊക്കെ വിഷമിക്കാനുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കൺഫെഷൻ റൂമിലൊക്കെ പോയി കരയുന്നത് കണ്ടു. എന്തെങ്കിലും ആവട്ടെ, ഒരുപാട് പേര് അതിനെ ഏറ്റെടുത്തിട്ട് അനുമോളുടെ വോട്ടിംഗ് വീണ്ടും ഉയർന്നു എന്നുള്ളത് മനസ്സിലാവുന്നു. കാരണം എന്താ വെച്ചാൽ ഒരാൾ അവിടെ ഉയരുമ്പോൾ വേറൊരു വ്യക്തി അവിടെ കോമാളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വേറെ ആരുമല്ല, മറ്റാരുമല്ല, നമ്മുടെ ഒറ്റയാൻ അനീഷിൻ്റെ ഗ്രാഫ് മുഖം കുത്തി താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡിയർ aneesh ഫാൻസ്, എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് എനിക്ക് അറിയുവാൻ താല്പര്യമുണ്ട്. നിഷ്പക്ഷമല്ല കേട്ടോ, അനീഷിൻ്റെ പക്ഷമായി കഴിഞ്ഞാൽ നിഷ്പക്ഷമാവില്ലല്ലോ. പക്ഷെ എന്നാലും ഞാൻ പറയണം, എന്ത് കോമാളിയാണ് ഈ ചങ്ങാതി. എനിക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ഇവൻ്റെ ക്യാരക്ടർ പാവായിട്ട് ഇവൻ ഇങ്ങനെ നല്ല രീതിയിൽ നോക്കാൻ നടക്കുകയായിരിക്കാം. പക്ഷെ ഇതൊരു ഗെയിം ഷോ അല്ലേ, ചിന്തിച്ചൂടെ? ഇയാൾക്ക് എന്തത്, ഇയാളെ സംസാരവും പരിപാടിയും കാര്യങ്ങളും, ആ മോളിക്ക് നോക്കി നക്ഷത്രവും പരിപാടിയും കാര്യങ്ങളും എണ്ണിയിട്ട് ഷാനവാസും പിന്നെ അനുമോളും അനീഷും കൂടി കിടന്നിട്ട് ഉള്ള ഒരു സംഭവമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇതെല്ലാം കണ്ടിട്ട് ആ ഒരു സമയത്തുള്ള ആ ഹാങ് ഓവർ ഇപ്പോഴും അതിന് വിട്ടുമാറിയിട്ടില്ലേ? അതോ അക്ബറും ടീമൊക്കെ പറയുന്ന പോലെ എല്ലാവരും ഒരു ദിശയിൽ ചിന്തിക്കുമ്പോൾ മറ്റേ ഇവൻ aneesh മാത്രം വേറൊരു ദിശയിൽ ചിന്തിക്കുന്നു. ഇപ്പം എല്ലാവരും അനുമോൾക്കെതിരെ തിരിയുന്ന സമയത്ത് അതേ സ്ട്രാറ്റജി ഉപയോഗിച്ച് അനുമോളുടെ കൂടെ കൂടുന്ന ബാക്കി എന്നിട്ട് ബാക്കി എല്ലാവർക്കെതിരെ തിരിയുന്ന അനീഷിൻ്റെ പുതു സ്ട്രാറ്റജി എന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്തായാലും സത്യം പറയാലോ, പിന്നെ വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് കലം കൊണ്ടുപോയി ഉടയ്ക്കുന്ന രീതിയിലാണ് aneesh കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പറയുന്നതുകൊണ്ട് അനീഷിൻ്റെ ഫാൻസിനൊന്നും തോന്നരുത്. എനിക്ക് ആ ചങ്ങാതിനെ ഇഷ്ടമായിരുന്നു സീരിയസ്ലി. പക്ഷേ ഇപ്പോഴും ഇഷ്ടമൊക്കെ തന്നെയാണ്, ഇഷ്ടത്തിന് കുറവൊന്നുമില്ല. പക്ഷെ നമുക്കെന്താ പറയുക, നമ്മളെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ് ഇതുപോലെ കളിക്കണം എന്നുള്ളതല്ല ആഗ്രഹിക്കുക. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അയാൾക്ക് ഇഷ്ടമുള്ള മാതിരി കളിക്കാം. ഇനിയിപ്പോൾ അനുമോളോട് ശരിക്കും എന്തെങ്കിലും ഉണ്ടോ, അത് ഗെയിമിന് വേണ്ടിയിട്ടാണോ എന്നുള്ള അറിയില്ല. അതല്ല anumol അന്ന് പറഞ്ഞ് ഇച്ചായോ ഇച്ചായോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ എന്തോ ഒരു ആക്ഷനൊക്കെ ഉണ്ടല്ലോ. നമ്മളെ ന്യൂജൻ ഇതല്ലേ, ഇതാണോ എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ഈ 80കളിലെ അമ്മാവൻ കാറ്റഗറി ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ പിടിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ പിടിക്കുന്നുണ്ട്, ഇങ്ങനെ പിടിക്കുന്നുണ്ട്, എന്തൊക്കെയോ കുറേ ആക്ഷനൊക്കെ കാണിച്ചിട്ട് ആ ആക്ഷൻ്റെ ഒക്കെ പിന്നെ എന്താണെന്ന് മനസ്സിലായി എന്നുള്ളത് അറിയില്ല. എന്തായാലും ആ ആക്ഷനിൽ വീണിട്ടാണോ എന്നുള്ളത് സംശയമുണ്ട്. എന്തായാലും aneesh ഇപ്പോഴും അനുമോളുടെ മറ്റേ ഇവർ പറഞ്ഞാൽ anumol കൈൻഡ് അത്രേ, ഹനുമാൻ കൈൻഡ് എന്നുള്ളതിന് പകരം anumol കൈൻഡായി മാറി പുറകെ വാലാട്ടി നടക്കുന്ന ഒരു അനീഷിനെ കാണാൻ വയ്യ. ഓക്കെ, അതൊന്ന്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഇന്നത്തെ ടാസ്ക്, നമ്മുടെ ഉച്ചയ്ക്ക് നടന്നിട്ടുള്ള 3.5 ലക്ഷത്തിൻ്റെ ടാസ്ക് എല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് അങ്ങോട്ട് ഒക്കുന്നില്ലല്ലോ പ്രഭാകര എന്ന് പല ആൾക്കാരും സംസാരിക്കുന്നത് കണ്ടു, പല മാധ്യമങ്ങളും വിമർശിക്കുന്നത് കണ്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ ആദിലയും നൂറയും മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിൽ ആദിലയും നൂറയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് പറയുന്നില്ല ബിഗ് ബോസ്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ ഗെയിം കംപ്ലീറ്റ്ലി ചേഞ്ച് ആവുന്നു. ഇവർ നേരെ അവരൊറ്റ സുഹൃത്തായിട്ടുള്ള അനുമോൾക്കെതിരെ തിരിയുന്നു. അത്രയധികം പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുണ്ടെങ്കിലും അവരെന്തൊക്കെയോ ഭയങ്കര സ്ട്രോങ് ആയിട്ട് അവിടെ പൊട്ടിത്തെറിക്കുന്നത് കാണുന്നു. അവർക്കിടയിൽ വിള്ളൽ സംഭവിക്കുന്നു. ആ വിള്ളൽ നികത്താനാവാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നു. anumol ഒറ്റപ്പെടുന്നു, പുറത്ത് സംസാര വിഷയമാവുന്നു, അനുമോൾക്ക് ചർച്ച വരുന്നു, വേറെ പല കാര്യങ്ങളും അവിടെ മാസ്ക് ചെയ്യപ്പെടുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം അല്ലെങ്കിൽ അറിയില്ല, ഇത്രയും 70-78-ാമത്തെ ദിവസം അങ്ങനെ ഒരു സംഭവം ഉണ്ടാവേണ്ട ആവശ്യമുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ടാസ്കിൻ്റെ വിശേഷങ്ങൾ പറയട്ടെ. ഏറ്റവും ലാസ്റ്റ് അവിടെ കളിച്ചത് മിസ്റ്റർ ബിഗ് ബോസ് തന്നെ. കാരണം വെച്ചാൽ ബിഗ് ബോസ് അവിടെ എല്ലാം അറിയുന്ന ബിഗ് ബോസ്. കാരണം ബിഗ് ബോസിനും അറിയുന്നുണ്ടായിരിക്കും അക്ബറിൻ്റെ ടാക്ടിക്സ്. അതല്ലെങ്കിൽ ഇനി വളരെ വിദഗ്ധമായിട്ട് വേണ്ട വ്യക്തികളെ വിജയിപ്പിക്കാനാണെന്നറിയില്ല. എന്തായാലും ബിഗ് ബോസിൻ്റെ വക വമ്പൻ ട്വിസ്റ്റായിരുന്നു ആ ടാസ്കിൽ ലാസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. കാരണം ലാസ്റ്റിൽ വോട്ടിങ്ങിലൂടെ തീരുമാനിക്കുക എന്ന് പറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഉറപ്പായിരുന്നു അവിടെ അക്ബർ ജയിക്കില്ല, നൂറയ്ക്ക് മാത്രമേ കിട്ടുള്ളൂ എന്നുള്ളത്. നൂറ ഡിസേർവിങ് തന്നെയാണ് സീരിയസ്ലി. അതിനർത്ഥം അക്ബർ ഡിസേർവിങ് അല്ല എന്നല്ല, നൂറയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, അതിനർത്ഥം അക്ബറിന് ഇല്ല എന്നല്ല. നൂറയും ആദിലയും അവർക്ക് വേറെ സപ്പോർട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഈ ഒരു വിഷയം നടന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്ത് പറയേണ്ടത് അനീഷിനാണ് കേട്ടോ. ഒരു ഭയങ്കര ഗെയിം ചേഞ്ചർ അഗ്രഗണ്യനായിട്ട് അവൻ. കാരണം എന്താ വെച്ചാൽ എല്ലാവരും പറഞ്ഞു ഞങ്ങൾ വോട്ടിംഗ് മാത്രം പങ്കെടുക്കും, ഞങ്ങൾ ഇതിൽ അഭിപ്രായം പറയില്ല എന്ന് എല്ലാവരും ഒറ്റക്കെട്ടിൽ പറയുന്ന സമയത്ത് അനീഷാണ് അവിടെ പറയുന്നത് ഞാൻ എന്ത് വന്നാലും എനിക്ക് കാരണം പറഞ്ഞേ പറ്റൂ, എനിക്ക് കാരണം പറയണം എന്ന് പറയുന്ന സമയത്ത് Aneesh വീണ്ടും വെറുപ്പിക്കുമെന്ന് വിചാരിച്ചിട്ട് പല ആൾക്കാരും കാത്തിരുന്നപ്പോൾ വളരെ വാലിഡായിട്ടുള്ളൊരു പോയിന്റ്, ബാക്കിയുള്ളവർക്കൊക്കെ അത് പിടിച്ച് തൂങ്ങാനും എല്ലാവരും നൂറയ്ക്ക് വോട്ട് ചെയ്യാനുള്ള കാരണമാക്കിയിട്ടുള്ള വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തൊരു വ്യക്തിയായിട്ട് അനീഷിനെ അവിടെ കണ്ടിട്ടുള്ളത്. അങ്ങനത്തെ ഒരു അനീഷിനെയാണ് വേണ്ടത്. അല്ലാണ്ട് വെറുതെ മിണ്ടാതെ മണപ്പിച്ചെടുത്തിട്ട് മറ്റേ പോമഗ്രാനൈറ്റ് മറ്റേ ഫ്രൂട്ട്സ് കൊണ്ട് കൊടുക്കുക അങ്ങനെ നടക്കുന്നൊരു അനീഷിനല്ല വേണ്ടത്. Aneesh വളരെ കൃത്യമായിട്ട് പറഞ്ഞു നൂറ എന്തുകൊണ്ട് ഇവിടെ ഡിസർവിങ് ആണെന്നുള്ളത്. ആ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റോട് കൂടി എല്ലാവർക്കും, അല്ലെങ്കിൽ അവർ നൂറയെ തന്നെ നോമിനേറ്റ് ചെയ്യാൻ, മീൻസ് നൂറയുടെ പേര് തന്നെയാണ് പറയാൻ വിചാരിച്ചിട്ടുള്ളത് തോന്നുന്നുണ്ട്. പക്ഷെ എന്താണെങ്കിലും അനീഷിൻ്റെ ആ സംസാരത്തോടു കൂടി വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണുന്ന പ്രേക്ഷകർക്കും തന്നെ തോന്നി നൂറ അവിടെ ഡിസർവിങ് ആയിട്ട് നിന്നു എന്നുള്ളത്. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ കാര്യമൊക്കെ ഷാനവാസ് പറഞ്ഞു, ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാർ അവിടെ ഇല്ല, ആരും ഇല്ല അവിടെ. ഒരു കാര്യം ഞാൻ ഈ ഒരു പണപ്പെട്ടി ടാസ്ക് വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഞാനിപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ട് അൺഫെയർ എന്നുള്ള ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോയിൽ ഏറ്റവും കൂടുതൽ വലിയൊരു അൺഫെയർ ഡിസിഷൻ ഉണ്ടായിട്ടുള്ള നെവിൻ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻറ്റിനെ ഇതിന് മാത്രം കാരണമില്ലാതെ പണപ്പെട്ടി ടാസ്കിൽ പങ്കെടുപ്പിക്കാതെ വെച്ചു. അതെന്ന് വെച്ചാൽ അത് ആ ഒരു മനുഷ്യൻ്റെ അവൻ്റെ ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളൊരു സെറ്റ് ബാക്ക് ആയിരിക്കട്ടോ ഈ മണി വീക്കിൽ ബിഗ് ബാങ്കോ ആ ഒരു വീക്കിൽ പങ്കെടുക്കാൻ പറ്റാത്ത കാരണം വെച്ചാൽ പണത്തിന് വേണ്ടി അവിടെ വന്നിട്ടുള്ള ചങ്ങാതി ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു അവനറിയാം അവന് ടോപ്പ് 5-ന് എത്തില്ല, വിജയിയാവാൻ കഴിയില്ല എന്നുള്ളത്. പക്ഷെ എന്നാലും പറയാൻ പറ്റില്ല കേട്ടോ. പക്ഷെ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു ഇതൊന്ന് മാറ്റി നിർത്തിയതിന് ശേഷം അത്രയധികം ഡിപ്രസ്ഡാണ് അവൻ, അത്രയധികം ഡിപ്രസ്ഡാണ്. അപ്പോൾ ഇത്രയധികം ഡിപ്രഷൻ ഇല്ലാത്ത ആൾക്കാരൊന്ന് ഊഞ്ഞാലുമ്പോൾ പോയിരുന്നിട്ടും കൺഫെഷൻ റൂമിൽ പോയിരുന്നിട്ടും ഓരോ മുക്കിലും മൂലക്കിലും പോയിരുന്ന് കരഞ്ഞിട്ടും നെവിൻ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻറ്റ് അപ്പോഴും അവിടെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അനുമോളോട് അവന് മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് കണ്ടു, ഞാൻ ഡിപ്രഷൻ്റെ അങ്ങേയറ്റം ഡിപ്രഷൻ്റെ വക്കിലാണ്. കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ട് നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയാം. കാരണം വെച്ചാൽ അത്രയും അധികം ഇവൻ ഇതിന് ഈ ഒരു പരിപാടിക്ക് ഈ ഒരു വീക്കിന് വേണ്ടി ഈ പണപ്പെട്ടിക്ക് വേണ്ടി ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഇവനിതിൽ പങ്കെടുക്കാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനിൽ നോക്കുകുത്തിയായിട്ടിരിക്കേണ്ട ഒരു കഥ. അപ്പം നമുക്ക് തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടിക്ക് അത്രയും ആശിച്ച് മോഹിച്ച് നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് എന്തെങ്കിലും കാരണവശാൽ നമുക്കൊക്കെ അതിന് മുന്നേ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ കളിക്കുന്ന സമയത്ത് ഫുട്ബോൾ കളിക്കുമ്പോൾ നമുക്ക് ആ കളിയിൽ ഇറങ്ങാൻ കഴിയില്ല, നമുക്കിങ്ങനെ തോന്നിപ്പോവും. ഇത് ആരെങ്കിലും ഒരാൾ വിലക്കിയിട്ട് അത് ഇങ്ങനത്തെ ഒരു കാരണം അല്ലേ, അത്ര വലിയൊരു കാരണമൊന്നും അവൻ ചെയ്തിട്ടില്ല. ഞാൻ വീണ്ടും ഇതിലെടുത്ത് പറയുകയാണ്, പിന്നെ ഈ ഒരു ടാസ്കിൽ നിന്ന് അകറ്റി നിർത്തുന്നതോടുകൂടി ഏറ്റവും വലിയൊരു അൺഫെയർ കാര്യമാണ് നെവിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനോട് ബിഗ് ബോസ് ചെയ്തിട്ടുള്ളത്. That's my personal opinion കേട്ടോ. അത് നെവിൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ന്യായീകരിക്കുകയല്ല, തെറ്റുകൾ അവൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ പണപ്പെട്ടി പോലത്തെ ഒരു ടാസ്കിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതായിട്ടുള്ള ഒരു സംഭവം അവൻ്റെ ഭാഗത്തു നിന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഒരു സംഗതി കണക്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്, ഒരു സംഗതിയാണ് ഇപ്പോൾ ഈ ഒരു ടാസ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ഫൈനൽ സിറ്റുവേഷനിൽ അതേ ഞാൻ പറഞ്ഞ കാശിന് ആവശ്യമില്ലാത്തവരൊന്നുമില്ല. എന്തായാലും അവർ രണ്ടുപേരേ ഉള്ളൂ, രണ്ടുപേർക്ക് രണ്ടുപേരുടെ ചിലവുകളുള്ളൂ, രണ്ട് ഏണിംഗ് മെമ്പേഴ്സ് രണ്ടുപേരും ബിഗ് ബോസിൽ എത്തിയിട്ടുണ്ട്. ഫൈനാൻഷ്യലി അവർക്ക് പ്രശ്നങ്ങളും ലോണും കാര്യങ്ങളൊന്നും ഇല്ലാത്തവരുണ്ടായിരിക്കില്ല, ഒരു പക്ഷേ ചിലപ്പോൾ അതിലേറെ കൂടുതലുള്ളവരുണ്ടായിരിക്കാം. എന്താണെങ്കിലും ഐക്യ കണ്ടേന Noora is deserving definitely. അപ്പോൾ നൂറയ്ക്ക് അങ്ങനെ എല്ലാവരും കൂടി കൊടുക്കാനുള്ളൊരു തീരുമാനമായി. ഇങ്ങനെയൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാലും ഇത് ഇവരിങ്ങനെ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ, വെരി വെരി പേഴ്സണൽ അഭിപ്രായം പറയട്ടെ, ഒപ്പീനിയൻ പറയട്ടെ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർ രണ്ടുപേരും കൂടി സംസാരിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് എനിക്ക് ദേഷ്യം വരേണ്ട ആവശ്യമില്ല നമുക്ക്. എനിക്ക് ഭയങ്കരമായിട്ടൊരു അരോചകം, വീണ്ടും ഞാൻ യൂസ് ചെയ്യുന്ന ആ ഒരു വേർഡ് ഫീൽ ചെയ്യാൻ കാരണം എന്താണെന്നറിയോ? കാരണം വെച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കും ഇവർ രണ്ടാളുണ്ട്. ആ ബേബി, ഈ ബേബി, ബേബി ബേബി 18 ബേബി, ഈ ബേബിയും ബേബി വിളീൻ്റെ ഇടയിൽ കൂടി കിടന്നിട്ട് എനിക്കിങ്ങനെ അത് കേൾക്കുന്ന സമയത്ത് ചില സമയത്ത് ഭ്രാന്ത് പിടിക്കും. കാരണം എന്താണെന്നറിയോ, മറ്റൊരു കണ്ടസ്റ്റൻറ്റും കിട്ടാത്ത ലക്ഷറിയാണ് ഇപ്പോൾ ഈ ഒരു സീസണിൽ രണ്ടുപേർക്ക് കിട്ടിയിട്ടുള്ളതേ. അവർ രണ്ടുപേരും ഒരു കണ്ടസ്റ്റൻ്റാണ് ആക്കി വെച്ചാൽ മതിയായിരുന്നില്ലേ, എന്തിനാ രണ്ടെണ്ണം ആക്കി വെച്ചിട്ടുള്ളത്? അപ്പോൾ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് എന്താണെന്നറിയോ, ഗെയിം വൈസോ കാര്യങ്ങളൊക്കെ പോട്ടെ, അവർക്ക് എന്ത് മെസ്സേജാണ് പുറം ലോകത്തേക്ക് എത്തിക്കാനുള്ളത് എന്നുള്ളത് വളരെ കൃത്യമായിട്ടൊരു കണ്ടസ്റ്റൻറ്റിനും മറ്റേ കണ്ടസ്റ്റൻറ്റിനും എത്തിക്കാൻ പറ്റും. അവിടെ നൂറയാണ് അവിടെ മുകളിൽ നിൽക്കുന്ന ആദിൽ ജസ്റ്റ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? കാരണം വെച്ചാൽ Anumol ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോയിരുന്ന് പറയണം അല്ലേ, Aneesh ഇന് പറയണം ഒറ്റയ്ക്ക് പോയിരുന്ന് പറയണം, അക്ബർ പോയിരുന്ന് പറയണം, എല്ലാവർക്കും ഒറ്റയ്ക്ക് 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 ഇരുന്ന് സംസാരിക്കണം, എന്നാലേ അവരുടെ കാര്യങ്ങൾ പുറത്തേക്ക് പോകുള്ളൂ. അപ്പം എന്താ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ്, പണ്ട് രജിത് സാറൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ആ സ്ട്രാറ്റജിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കുത്തൽ വരും. ഇതെന്താ സ്ഥിതി? ആദിലയ്ക്കും നൂറയ്ക്കും അവരൊക്കെ കാര്യങ്ങൾ പുറത്തേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. നിങ്ങൾ എപ്പിസോഡിലും കണ്ടില്ലേ, ലൈവിലും ഉണ്ടായിരുന്നു, ലൈവിലാണ് അതിൻ്റെ ബാക്കി കുറച്ച് ഭാഗം മാത്രമേ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളൂ. അവർ ഓരോ കാരണവും ഓരോ മെസ്സേജും അക്കമിട്ട് നിരത്തിയിട്ടാണ് അവർ പുറത്തേക്ക് പറയുന്നത്. അവർ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഇതാണ് അതാണ് അതാണ് ഇതാണെന്ന് പറയുക. എന്നിട്ട് രണ്ടുപേരും വെരി ബ്യൂട്ടിഫുള്ളി കോംപ്ലിമെൻറ്റ് ചെയ്യുന്നു. രണ്ടുപേരും കൂടി രണ്ടുപേരും കോംപ്ലിമെൻറ്റ് ചെയ്തിട്ട് ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്രാവശ്യം 7-ൻ്റെ പണി കൊടുക്കുന്നത് മറ്റുള്ള കണ്ടസ്റ്റൻസിനാണ്, ഇവർക്കാണെന്ന് എനിക്ക് തുള്ളി പോലും ഫീൽ ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ തുടക്കം തൊട്ടേ പിന്നെ ലാലേട്ടൻ്റെ വർത്തമാനം വീട്ടിൽ കയറ്റി അതിനൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫേവർ കിട്ടിയിട്ടുള്ള കണ്ടസ്റ്റൻറ്റ് അല്ലെങ്കിൽ കണ്ടസ്റ്റൻസ് ആദില ആൻഡ് നൂറ ആണ് ഡെഫിനറ്റ്ലി.
പറയാതിരിക്കാൻ വയ്യ. അതിപ്പോൾ ലാസ്റ്റ് ഇയർ കൺഫെഷൻ റൂമിൻ്റെ പരിപാടിയും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് കൂടി ഉണ്ടല്ലോ. അതൊക്കെ ആൾക്കാരുടെ ഇടയിൽ ഒരുപാട് ചർച്ചയാവുകയാണ്. എന്തിനാണെങ്ങനെ അറിയില്ല. കാരണം വെച്ചാൽ ആ ട്വിസ്റ്റ്, ആ പണപ്പെട്ടിട്ട് ആ 3.5 ലക്ഷത്തിൻ്റെ കാര്യത്തിൽ ലാസ്റ്റ് ആ ട്വിസ്റ്റ് കൊണ്ടുവന്നാൽ വളരെ കൃത്യം, ഒബ്വിയസ്ലി വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്ന കേസുകളുള്ളൂ അവിടെ പോകുന്നുള്ളൂ. അവിടെ അക്ബറെ ജയിക്കാൻ ചാൻസസ് ഉള്ളൂ. നൂറ ജയിക്കില്ല എന്നല്ല കേട്ടോ, നൂറ ഫിസിക്കൽ ടാസ്കിലൊക്കെ അടിപൊളിയാണ്. പക്ഷേ അക്ബറിനായിരുന്നു ജയിക്കാൻ ചാൻസ് ഉണ്ടായിരുന്നു. അത് വളരെ വിദഗ്ധമായിട്ട് മാറ്റി എന്നെനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. ഇനിയിപ്പോൾ അത് മാറ്റിയതിൻ്റെ പിന്നിൽ ഇനിയിപ്പോൾ അക്ബറിന് ഫേവറേറ്റിസം കാണിക്കുന്നില്ല എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കാനാണോ എന്നുള്ളത് നമുക്കറിയില്ല. മനസ്സിലായോ? ഏറ്റവും കൂടുതൽ അവിടെ പുറത്ത് മുഴങ്ങി കേട്ടിരുന്നതെന്ന് വെച്ചാൽ അക്ബറിനുള്ളതാണ് ഈ കപ്പ്. കാരണം വെച്ചാൽ ഷോ ഡയറക്ടറും അക്ബറും ഭയങ്കര കണക്ഷനാണ്. ഇതല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണോ അക്ബറിനെ ഇന്ന് മാറ്റി നിർത്തി എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് വല്ല സഹതാപ വോട്ടും പരിപാടിയും കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും പോകണമെന്നുള്ളത് അറിയില്ല. എന്തായാലും അനീഷിൻ്റെ വക ഇന്ന് ഒരു കാര്യം ഉണ്ടായിരുന്നു, രണ്ടുപേരെയും കൂടി ഒരുമിപ്പിക്കാൻ നോക്കി. പക്ഷേ ഫെയിൽഡ് മിസറബിളി എന്ന് പറയാം. കാരണം വെച്ചാൽ ഒരാവശ്യമില്ലാത്ത പണിയെടുക്കേണ്ട ഒരു കാര്യമില്ല. അനീഷിന് നല്ല മനസ്സാണോ ഈ സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടാണോ എന്നുള്ളത് അറിയില്ല. എനിക്ക് തോന്നുന്നത് വെച്ചാൽ അയാൾക്ക് ആരും അങ്ങനെ തെറ്റിയിരിക്കുന്നത് ഇഷ്ടമല്ല, പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർ എല്ലാവരും ഗ്രൗൺ അപ്സാണ്, എല്ലാവരും ഗെയിമേഴ്സാണ്, എല്ലാവർക്കും അവരവരുടെ ഡിസിഷൻസ് അതിൻ്റെ ഉള്ളിൽ മേക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം സംസാരിച്ചിട്ട് വരാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്താ മറ്റുള്ളവർക്ക് ഇല്ലാത്തൊരു ഇൻട്രസ്റ്റ് എന്തിനാ അനീഷിനവിടെ? അനീഷിന് അനാവശ്യമായിട്ട് അനുമോളുടെ പുറകെ നടക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു. പുറകെ നടന്നിട്ട് വില കളയാൻ പാടില്ലായിരുന്നു. അങ്ങനെ 3 സ്ട്രോങ് കണ്ടസ്റ്റൻസ് എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന anumol അവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. adhila noora അവരുടെ ഗ്രാഫ് അവർ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ ഗ്രിപ്പ് അവർ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. Biggboss Malayalam Season 7 ആദിലയുടെയും നൂറയുടെയും ഗ്രിപ്പ് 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 ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ Aneesh എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാവം പിടിച്ച കണ്ടസ്റ്റൻറ്റ് എന്ന് ഞാൻ കരുതിയിട്ടുള്ളൊരു വ്യക്തി പടുകുഴിയിലേക്ക് താഴേക്ക് താഴേക്ക് പടുകുഴിയിലേക്ക് സ്വയം എടുത്ത് ചാടി. ആരും തള്ളിയിട്ടതൊന്നും പറയണ്ട, സ്വയം എടുത്ത് ചാടി. പിന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇന്നുണ്ടായ സംഭവം എന്ന് വെച്ചാൽ നെവിനും അനുമോളും തമ്മിലുള്ള സംസാരം. എനിക്ക് നെവിൻ്റെ സംസാരം കാര്യങ്ങളൊക്കെ ഈയിടെയായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു വരുന്നു. എന്നോട് പല ആൾക്കാരും പറയുന്നത് വെച്ചാൽ നെവിൻ്റെ, ഞാനും പറഞ്ഞിരുന്നു അവൻ്റെ മാനറിസംസ് ഒക്കെ ആദ്യം, പക്ഷേ ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നില്ല കേട്ടോ. ആ സമയത്ത് ഞാൻ ഒരാളിനോട് പറഞ്ഞു എനിക്ക് നെവിന് ഇഷ്ടമല്ല, അവൻ്റെ മാനറിസം എങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. കാരണം ഞങ്ങളെ വീഡിയോ കണ്ടവർക്കറിയാം, ഞങ്ങൾ സ്ഥിരം പറഞ്ഞിരുന്നു. കാരണം വെച്ചാൽ അവനങ്ങനെ ആയത് അവൻ്റെ കുറ്റമല്ല. അവനെ ആകെ എനിക്കെന്താ വെച്ചാൽ അവൻ കുറച്ച് സെൽഫിഷാണെന്നുള്ള രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവൻ്റെ നേച്ചർ, അവൻ കളിക്കുന്ന കളികളും അങ്ങനെ അല്ല, പാവം അവനിപ്പോൾ ഞാനങ്ങനെ അവനൊരു വേറെ രീതിയിൽ നോർമൽ അല്ലാതൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. It's very normal. കാരണം എന്ന് വെച്ചാൽ അവിടെ പലരും സംസാരിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ അവൻ സംസാരിക്കുന്നു. പലരും ഡിസിഷൻ മേക്ക് ചെയ്യാനും ഫേം സംസാരം, ഫേമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സംസാരം നെവിൻ്റെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ ഈയിടെയായിട്ട് കാണാൻ പറ്റുന്നത്. ബാക്കി എല്ലാവരും വെറുതെ എന്തിനൊക്കെയോ വേണ്ടി കുഴയുന്ന പോലെ തോന്നുന്നുണ്ട്. ഈ കുഴയുന്ന ആൾക്കാരുണ്ടല്ലോ, കുഴയുന്നവരെ നമുക്ക് ആർക്കും ഇഷ്ടപ്പെടും. ഒരു എന്തിനാണെങ്കിലും ഒരു ബലം വേണ്ടേ അല്ലേ? ഈ കുഴയിൽ is not right. Okay, yes. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്താണ് ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. പിന്നെ കൺഫ്യൂഷൻ റൂമിൻ്റെ നടന്നിട്ടുള്ള വിഷയം വളരെ സീരിയസ് വിഷയം തന്നെയാണ്. ബിഗ് ബോസ് ഹൗസിൽ നടന്നിട്ടുള്ള ഒരു വിഷയത്തിൽ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. വരും ദിവസങ്ങളിൽ പുറത്തു വരുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ബിഗ് ബോസ് സീസൺ കഴിഞ്ഞതിന് ശേഷം അവർ തന്നെ തുറന്നു പറയേണ്ട സിറ്റുവേഷനിൽ വരാൻ അറിയുമെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഇതൊരു അല്ലെങ്കിൽ ഇതൊരു ഔട്ട് ഓഫ് the world കളി അല്ലേ? എന്തായാലും കാത്തിരുന്ന് കാണാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless.